കുറെ പേര് മറ്റേ ലൈവ് കണ്ടിട്ട് ഗ്രൂപ്പ്സിൽ കട്ട് ചെയ്തിടുന്ന വീഡിയോ ആണ് ജാസ്മിന് ലെറ്റർ കിട്ടുന്നത്. മറ്റേ അതെന്തോ സത്യം തന്നെ.
ആ ആ ആ അല്ലേ, അത് സംഭവമൊന്നുമല്ല. അതെന്നറിയോ, നമ്മൾ നമ്മുടെ മെഡിക്കൽ റൂമിലേക്ക് കയറുമ്പോഴത്തേക്കും ഇപ്പം എൻ്റെ അടുത്ത് ചില സിജോ ആ, ഇന്ന മെഡിസിൻ ഇന്ന സമയത്ത് കഴിക്കണമെന്നൊക്കെ എനിക്ക് പറയാറുണ്ട്. അതിനുശേഷം ഞാൻ നമ്മുടെ ബിഗ് ബോസിലേക്ക്, I mean medical റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി. മെഡിക്കൽ റൂമിൽ ക്യാമറയൊന്നുമില്ല. മെഡിക്കൽ റൂമിൽ പറഞ്ഞാൽ നിങ്ങളൊന്നും ആർക്കും ആരും കാണില്ല. അതിനുശേഷം നമ്മൾ ഇവിടേക്ക് വന്നിട്ട് സ്റ്റോർ റൂമിൽ ബെല്ലടിക്കും. സ്റ്റോർ റൂമിൽ ബെല്ലടിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാറുണ്ട്. നമ്മൾ പോകുമ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്ക് പേഴ്സണൽ ലെറ്റർ വരും അവിടെ. അതായത് ഇപ്പോൾ സിജോ, ഇപ്പൊ ഇത് സിജോയ്ക്ക് എന്ന് പറഞ്ഞിട്ടായിരിക്കും തുടങ്ങുന്നത്. അപ്പോൾ സിജോയ്ക്ക് എന്ന് പറഞ്ഞിട്ട് സിജോയുടെ മെഡിസിൻ ഇന്ന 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 ഇപ്പോൾ കഴിക്കണം അങ്ങനെ ആയിരിക്കും പറയുന്നത്. ഇപ്പൊ ഡ്രസ്സ് വന്നില്ല എന്നുണ്ടെങ്കിൽ സിജോയ്ക്ക് ഈ വീക്കിൽ ഡ്രസ്സ് വന്നിട്ടില്ല, അതുകൊണ്ട് വീട്ടുകാർ അയച്ചാൽ ഉടൻ തന്നെ ഇത് നമുക്ക് പറഞ്ഞ ലെറ്ററാണ്. ഇത് നമ്മൾ ചില ലെറ്റർ കോമൺ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ സ്റ്റോർ റൂമിൽ കയറുന്ന ആൾക്കാർ ഈ ലെറ്റർ കോമൺ ആയിട്ട് വായിക്കണം. എനിക്ക് പേഴ്സണൽ ആയിട്ട് വരുന്ന ലെറ്റർ ആണെന്നുണ്ടെങ്കിൽ അത് വായിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, മടക്കി അത് വേണമെങ്കിൽ പോക്കറ്റ് വെക്കാം. ചില ആൾക്കാർ ചില ലെറ്റർ ലെറ്റർ മടക്കി പോക്കറ്റ് വെക്കാറുണ്ട്. ഏ ജാസ്മിൻ്റെ കാര്യത്തിലാണെങ്കിലും ജാസ്മിൻ വ്യക്തിപരമായിട്ട് ഇപ്പോൾ ഡ്രസ്സ് വന്നില്ലെന്നോ അല്ലെങ്കിൽ ജാസ്മിൻ്റെ വീട്ടിലെ കാര്യങ്ങളോ, I mean വീട്ടിലെ കാര്യങ്ങൾ വെച്ചാൽ അറിയിക്കേണ്ട കാര്യങ്ങൾ, ഞാൻ മറ്റു കാര്യങ്ങളല്ല പറയുന്നത്. ഇപ്പോൾ നമ്മുടെ നന്ദന ക്യാപ്റ്റനായ സമയത്ത് നന്ദനയ്ക്ക് ഏറ്റവും ആദ്യം നന്ദന ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിട്ടൊരു ലെറ്റർ വന്നു. നന്ദന ആ ലെറ്റർ മടക്കിയിട്ട് സൂക്ഷിച്ചു വെച്ചു, കാരണം ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ജാസ്മിൻ്റെ ആ ലെറ്റർ അവൾക്ക് പേഴ്സണലി കൊടുത്ത ലെറ്റർ ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ആ ലെറ്ററിൻ്റെ ആശയം എനിക്കറിയില്ല. അപ്പോൾ ചിലപ്പോൾ അവർ ആ ഒരു എന്താ പറയണ്ട, ആ ലെറ്റർ അവളുടെ വ്യക്തിപരമായിട്ടുള്ള ലെറ്റർ ആയതുകൊണ്ട് അത് മടക്കിയെടുത്ത് പോക്കറ്റ് വെച്ചതായിരിക്കാം. അല്ലാതെ അതിനപ്പുറത്തേക്ക് വേറെ കാര്യങ്ങൾ ആ ലെറ്റർ എല്ലാവർക്കും വരാറുണ്ട് അങ്ങനെ.
സിജോക്ക് വന്നിട്ടുണ്ടായിരുന്നു.
അല്ലാതെ
ആ എനിക്കങ്ങനെ വന്നിട്ടുണ്ട്. കാരണം എൻ്റെ മെഡിസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് സിജോയ്ക്ക് ആ അങ്ങനെ വന്നിട്ടുണ്ട്.
അങ്ങനെ ലെറ്റർ വന്നിട്ടുണ്ട്.
ഞാൻ എൻ്റെ ഒരു ലെറ്റർ എടുത്ത് മടക്കി പോക്കറ്റ് വെച്ചിട്ടുണ്ട്. കാരണം എനിക്ക് പെർ ഡേയിൽ പന്ത്രണ്ടോളം മെഡിസിൻസ് കഴിക്കാനുണ്ടായിരുന്നു. അപ്പം പിന്നീട് എപ്പോഴെങ്കിലും ഇപ്പോൾ ഞാനിപ്പോൾ പന്ത്രണ്ട് മെഡിസിൻ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഏയ് ചുമ്മാ പന്ത്രണ്ടെന്നൊക്കെ ചുമ്മാ തള്ളുന്ന. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ലെറ്റർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. I mean എൻ്റെ മെഡിസിൻ്റെ എണ്ണമൊക്കെ പറഞ്ഞിട്ട് ഇത്ര മെഡിസിൻ ഇന്ന ക- സമയത്ത് കഴിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് അതൊരു പ്രൂഫിന് വേണ്ടിയിട്ട് ഞാൻ മടക്കിയെടുത്ത് എൻ്റെ പോക്കറ്റിൽ അന്ന് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ
പക്ഷേ ജാസ്മിനെ മാത്രമേ ലൈവിൽ വന്നുള്ളൂ. അപ്പൊ അതൊരു തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണെന്നൊരു ഒരു വേണ്ടി ചെയ്തത്.
അത് ചിലപ്പോൾ ഒരു കോൺട്രവേഴ്സിക്ക് ചുമ്മാ ഒരു ആ കാരണം ഇട്ട് കൊടുക്കുന്നതായിരിക്കാം.
ഇട്ട് കൊടുക്കുന്ന വീഡിയോ
കാരണം അപ്പോഴല്ലേ ചർച്ചയാവുള്ളൂ. ഈ ഷോ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ചർച്ച ചെയ്യാനുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. കാരണം രണ്ടഭിപ്രായങ്ങൾ വരും, അതൊരു അങ്ങനെയാണ്. അല്ലാതെ ആ, ഒരു ഫേവർ ജാസ്മിന് വേണ്ടിയിട്ട് ലെറ്റർ എഴുതി ഇങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞ് കൊടുക്കും, അങ്ങനെ സംഭവമില്ല.
ജാസ്മിന്റെ വാപ്പ അയച്ച ലെറ്റർ അല്ല. അപ്പൊ
ജാസ്മിക്ക് അയച്ച
അങ്ങനൊന്നല്ല, അത് അവരെ പ- ആ, അങ്ങനൊന്നുമല്ല.
ജാസ്മിൻ,
ജാസ്മിന്റെ വാപ്പായത്തെ ലെറ്റർ ഒന്നുമല്ല, അങ്ങനൊന്നുമല്ല.
പ്രിയപ്പെട്ട ജാസ്മിന്.
ഏയ് അങ്ങനൊന്നുമല്ല. അത് അത് അവിടുന്ന് കൊടുക്കുന്ന ലെറ്ററാ. നമ്മുടെ ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് അവരുടെ നമ്മുടെ ഡെയിലി ആക്ടിവിറ്റി ആയിട്ട് ബന്ധപ്പെട്ട ലെറ്റർ അടി കൊടുക്കും. അതിനകത്ത് ഒന്നുമില്ല.
പിന്നെ.